നന്നായി മുടിയൊക്കെ ക്രോപ്പ് ചെയ്തിട്ടുണ്ട്, ക്യാപ്പൊക്കെ ഇട്ട് എങ്ങോട്ടോ മുംബൈയിലേക്കോ മറ്റോ ട്രിപ്പ് പോവുകയാണ് ചങ്ങായിമാർ. അവര് മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ യാത്രയിലായതുകൊണ്ട് ജമ്മും കസൂർ അങ്ങനെ ആക്കാം എന്ന് കരുതി. മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞ സമയത്താണ് ഈ കൂട്ടുകാർ കോഴിക്കോട് ആ വടകര ഭാഗത്തുനിന്നോ മറ്റോ കയറിയതാണ്. അങ്ങനെ ശ്രദ്ധിച്ചു നോക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് വുളൂ ചെയ്തു വരികയാണ്. നല്ല തിരക്കുള്ള ട്രെയിനാണ്. നേത്രാവതിയുടെ അവസ്ഥ നമുക്ക് അറിയുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും. അത്രയും തിങ്ങി നിറഞ്ഞൊരു ബോഗിയിലാണ് ഫ്രണ്ട് ഭാഗത്ത്. അപ്പൊ ഈ ചങ്ങാതിമാര് ഈ മുകളിൽ നിന്നിട്ട് ഇരുന്നിട്ട് നിസ്കരിക്കുകയാണ്. വല്ലാത്ത അത്ഭുതം തോന്നി. ഞാൻ മൊബൈലത് പകർത്തുകയും ചെയ്തു. നമ്മൾ ചിലപ്പോ അവരെ കുറിച്ച് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഈ മുടി ക്രോപ്പ് ചെയ്ത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എങ്കിലും തേരാപാര ഇങ്ങനെ നടക്കുന്ന ബൈക്കുമ്മൽ സഞ്ചരിക്കുന്ന ചെറുപ്പക്കാർ, അവരെ കണ്ടപ്പോ വല്ലാത്ത അത്ഭുതം തോന്നി. പുതിയ കാലത്തുള്ള മക്കളോടതാണ് പറയാനുള്ളത്. നിസ്കാരം ഒഴിവാക്കിയിട്ട് ഒരു കോംപ്രമൈസിനും ഒരു കാര്യത്തിനും നമ്മൾ നിൽക്കാൻ പാടില്ല.